RADIO@SBയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ RJ ആൽവിനാണ്. എല്ലാവരും പരീക്ഷ ചൂടിലാണ്. SSLC, +2 പരീക്ഷ എഴുതുന്നവർ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള അവസാന പരിശീലനത്തിലാണ്. എല്ലാവരുടെയും ശ്രദ്ധയും കൂടുതൽ അവരുടെ മേലാണ്. എത്ര പഠിച്ചാലും പരീക്ഷയെ നേരിടാൻ ഒരു ഭയമുണ്ട്, അല്ലേ? ഇതാ പരീക്ഷയ്ക്കൊരുങ്ങാൻ ചില ടിപ്സുമായി നമ്മോടൊപ്പമുള്ളത് THOMAS VC സാറാണ്. പരീക്ഷയ്ക്കൊരുങ്ങുന്നവർ മാത്രമല്ല, മാതാപിതാക്കൾക്കും കേൾക്കാം. അപ്പോൾ നമുക്ക് സാറിന്റെ വാക്കുകൾ ശ്രവിക്കാം. RADIO@SB, അറിവിനൊപ്പം കൂട്ടും കൂടാം.
പ്രിയ വിദ്യാർത്ഥികളെ, ഇനി പരീക്ഷാക്കാലമാണല്ലോ. വേനലിൻ്റെ ചൂടും പരീക്ഷയുടെ ചൂടും നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ടോ? എങ്ങനെ പരീക്ഷയെ ആത്മവിശ്വാസത്തോടെ നേരിടാം? ചിട്ടയോടെയുള്ള പഠനമാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ഏറ്റവും അനിവാര്യം. 6 മണിക്കൂർ ഉറക്കത്തിനു വേണ്ടി മാറ്റിവെക്കുക. ശേഷിക്കുന്ന സമയം മുഴുവൻ ഫലപ്രദമായി ഉപയോഗിക്കാൻ ശ്രമിക്കണം. TV, mobile phone എന്നിവയോട് പരീക്ഷ കഴിയും വരെ ഗുഡ് ബൈ പറയാം. 2 മണിക്കൂർ പഠിച്ച ശേഷം കുറച്ചു സമയം ഇടവേളയെടുത്ത ശേഷമാകാം തുടർന്നുള്ള പഠനം. ഒരേ വിഷയം തന്നെ ദിവസം മുഴുവൻ പഠിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഓരോ 2 മണിക്കൂറിലും വേറെ വേറെ വിഷയങ്ങൾ പഠിക്കുന്നതാണ് ഉത്തമം. ഏറ്റവും പ്രയാസമേറിയ വിഷയം പഠിച്ച ശേഷം ഇഷ്ടമുള്ള വിഷയം തിരഞ്ഞെടുക്കുന്നത് പഠനത്തിൻ്റെ ആയാസം കുറയ്ക്കും. പഠിക്കാനിരിക്കുമ്പോൾ മറ്റു ചിന്തകൾ ഒഴിവാക്കാം. പഠനത്തോടുള്ള ആത്മാർത്ഥത കുറയുമ്പോഴാണ് മറ്റു ചിന്തകൾ കടന്നു വരുന്നത്. ഉരുളുന്ന കല്ലിൽ പായൽ പിടിക്കില്ല എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ പൂർണ്ണമായ ശ്രദ്ധയോടെ പഠിച്ചാൽ മറ്റു വിചാരങ്ങളെ ഒഴിവാക്കാനാകും. വേനലായതുകൊണ്ട് നന്നായി വെള്ളം കുടിക്കാനും മറക്കല്ലേ? ഇടയ്ക്കിടെ നന്നായി ശ്വാസമെടുത്തു വിടുക. പരീക്ഷയെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് കേട്ട് വേവലാതിപ്പെടാതിരിക്കുക. ആത്മവിശ്വാസത്തോടെ പഠിക്കുക. മാതൃകാ ചോദ്യപേപ്പറുകൾ ചെയ്ത് പരിശീലിക്കുന്നത് ഉയർന്ന മാർക്ക് വാങ്ങാൻ സഹായിക്കും. പഠിക്കുന്നതിനായി നല്ലൊരു ടൈം ടേബിൾ തയ്യാറാക്കി ചിട്ടയോടെ പരിശീലിക്കുക. വിജയത്തിലേക്ക് കുറുക്കുവഴികളില്ല. ആവർത്തനമാണ് പഠനത്തിൻ്റെ മാതാവ്. നന്നായി പരിശീലിച്ചാൽ നല്ല വിജയം ലഭിക്കും. എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും വിജയാശംസകൾ നേരുന്നു. സ്നേഹത്തോടെ നിങ്ങളുടെ തോമസ് സാർ.
എങ്ങനെയുണ്ടായിരുന്നു എക്സാം ടിപ്സ്? ഇനി ആത്മവിശ്വാസത്തോടെ പരീക്ഷയെ അഭിമുഖീകരിച്ചോളൂ. വിജയം നിങ്ങൾക്കൊപ്പം. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് RJ Alvin Roji signing off from RADIO@SB. അറിവിനൊപ്പം കൂട്ടും കൂടാം.